ആ, നിങ്ങൾ വീടിനവിടെ എത്തിയായിരുന്നോ? എങ്കിൽ ഡോറിൻ്റെ അടുത്തേക്കല്ലേ, ഞാനിപ്പോൾ അൺലോക്ക് ചെയ്തേക്കാം.
നീ ഇവിടെ വന്നിട്ട് നിന്റെ വീട്ടിലെ ഡോറ നീ അൺലോക്ക് ചെയ്യോ?
ഇതൊക്കെയല്ലേ ടെക്നോളജി.
അമ്മടാ.
പ്രീമിയം സ്റ്റീൽ ഡോറുകളും ടാറ്റയുടെ സ്റ്റീൽ വിൻഡോകളുടെ ഒക്കെ ഒരു വലിയ കളക്ഷനുമായിട്ട് Dsol Doors and വിൻഡോസിന്റെ ഒരു മെഗാ ഷോറൂം നമ്മുടെ തൊടുപുഴയിൽ തുടങ്ങിയിട്ടുണ്ട്. ഈ ഒരു മേഖലയിൽ വെൽ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആളുകളായതുകൊണ്ട് തന്നെ 100% വിശ്വസിക്കാം. അഫോർഡബിൾ പ്രൈസിൽ 24x7 service support ഇവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ലേറ്റസ്റ്റ് എഞ്ചിനീയറിംഗ് ടെക്നോളജി നിർമ്മിക്കപ്പെട്ട ഹെവി ഡ്യൂട്ടി GI sheet കൊണ്ടുള്ള ഡോറും ഫ്രെയിംസും അതിന് പറ്റിയ ലോക്സും എല്ലാം കൂടെ കൂട്ടി 5 വർഷം വരെ വാറന്റിയും പറയുന്നുണ്ട്. ഇനി നമ്മുടെ ബഡ്ജറ്റിന് ഇണങ്ങുന്ന കോസ്റ്റ് എഫക്റ്റീവ് സ്റ്റീൽ ഡോറുകൾ മുതൽ പ്രീമിയം ലക്ഷറി, സെമി ലക്ഷറി അങ്ങനെ നീണ്ടു കിടക്കുകയാണ് ഡോറുകൾ. അത് മാത്രമല്ല, സ്റ്റീൽ വിൻഡോസിലേക്ക് വന്നു കഴിഞ്ഞാൽ ഏത് ഗ്രിൽ ടൈപ്പും വരുന്ന വിൻഡോസും കസ്റ്റമൈസ് ചെയ്ത് നമ്മുടെ അളവിലാക്കി പണിത് തരും കേട്ടോ. വിൻഡോസ് പ്രൊഫൈൽസ് എല്ലാം തന്നെ പൂർണ്ണമായിട്ട് 16 ഗേജ് ടാറ്റ സ്റ്റീലിൽ നിർമ്മിക്കുന്നതാണ്. ഇനി UPVC Windows ആണെങ്കിൽ അതിന്റെ ഒരു കളക്ഷനും ഇവിടെ ഉണ്ട്. വീട്ടിലെ പഴയ ജനലും വാതിലും ഒക്കെ മാറ്റുന്നതിന് പുതിയ വീട് പണിക്ക് ആവശ്യമായിട്ടുള്ള സ്റ്റീൽ ഡോറുകളും വിൻഡോകളും ഒക്കെ തിരയുന്നവരാണെങ്കിൽ നേരെ ഡീസോളിൽ വന്നു കഴിഞ്ഞാൽ മതി. ഇവർ സൈറ്റിൽ വന്ന് മെഷർമെന്റ് എടുത്തിട്ട് നമുക്ക് വേണ്ട അളവിൽ നമുക്ക് ഇഷ്ടപ്പെട്ട ഡിസൈനിൽ ഇത് സെറ്റ് ആക്കി തരും. റൂമുകളിലേക്കും ബാത്റൂമുകളിലേക്കും വേണ്ടിയിട്ടുള്ള FRP ഡോറുകൾ ഇവിടെ ഉണ്ട്. സ്റ്റീൽ വിൻഡോ ഫ്രീ ഡെലിവറിയാണ്. എബോവ് 1 ലാക്ക് പർച്ചേസിന് 3500 രൂപ വില വരുന്ന സ്റ്റീൽ ഡോർ ഫ്രെയിം തികച്ചും ഫ്രീ ആണ്. ഓഫറുകൾ കഴിഞ്ഞിട്ടുള്ള സ്റ്റീൽ ഡോറുകൾ ഫ്രീ ഇൻസ്റ്റലേഷൻ, ഫ്രീ ട്രാൻസ്പോർട്ടേഷൻ, കൂടാതെ 10 മുതൽ 15% വരെ ഫ്ലാറ്റ് ഡിസ്കൗണ്ടും ഉണ്ട്. ഈ ഓഫറൊക്കെ ജൂലൈ 30 വരെ മാത്രമാണ്. തൊടുപുഴ ഡീസോളിന്റെ ലൊക്കേഷൻ വരുന്ന നമ്മുടെ തൊടുപുഴ ചുങ്കൻ റൂട്ടിൽ ആശീർവാദ തിയേറ്ററിന് ശേഷമുള്ള ഡിവൈൻ മേഴ്സി ജംഗ്ഷനിലാണ്.